കണ്ണുകൾ അടയ്ക്കുക. എന്നെ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ശബ്ദത്തിൽ നിങ്ങളെ ഞാൻ പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിൻ്റെ പരിപൂർണതയിലാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ആ ലക്ഷ്യം നേടിയതായാണ് നമ്മൾ visualize ചെയ്യുന്നത്, നമ്മൾ കാണുന്നത്. നമുക്ക് തുടങ്ങാം അല്ലേ? കണ്ണുകളടയ്ക്കുക, റിലാക്സ് ചെയ്യുക, സമാധാനമായി എവിടെയെങ്കിലും ഇരിക്കുക, അല്ലെങ്കിൽ കിടക്കാം. കണ്ണുകളടയ്ക്കുക. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് അത് കാണാൻ ശ്രമിക്കുക. തുടങ്ങാം. ഞാൻ എന്നെ കണ്ണാടിയുടെ മുന്നിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. ഞാൻ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഞാൻ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നത്. വളരെ പ്രസന്നതയോടെ, ആത്മവിശ്വാസത്തോടെ, ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന എന്നെ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ മുഖഭാവത്തിലെ ശക്തിയും മുഖത്തെയും കണ്ണിലുമുള്ള തിളക്കവും ശരിക്കും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ എന്നോട് പറയുന്നുണ്ട്, ഞാൻ ശക്തനാണ്, ഞാൻ ശക്തയാണ്, എൻ്റെ കഴിവുകൾ ഞാൻ തിരിച്ചറിയുന്നു, ആർക്കും ഒന്നിനും എന്നെ തടയാനാവില്ല. എൻ്റെ ചുറ്റിനും എന്നോട് സ്നേഹവും നന്ദിയുള്ളവരുമാണുള്ളത്. അവരുടെ കൂടെയുള്ള എൻ്റെ ജീവിതം ഞാൻ ആസ്വദിക്കുന്നു. മനസ്സ് നിറയുന്നു. സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നോട് ചേർന്ന് നിൽക്കുന്നതും അവരുടെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും ഞാൻ ആസ്വദിക്കുന്നതും എൻ്റെ ഉള്ളിൽ ആഴത്തിൽ തന്നെ എല്ലാം ഞാനതിനെ വിലമതിക്കുന്നുണ്ട്. അത് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ നിന്നും ഉയർന്നു വരുന്ന സ്നേഹത്തിൻ്റെയും നന്ദിയുടെയും സ്വർണ്ണ വെളിച്ചം ലോകത്തിലേക്ക് പരക്കുകയും എന്നിലേക്കത് തിരിച്ചു വരുന്നതും എനിക്ക് ശരിക്കും കാണാം. അതൊരു മനോഹരമായ കാഴ്ചയാണ്. ആഹാ, ഞാനത് ആസ്വദിക്കുന്നു.
ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്ന ഒരു ലക്ഷ്യം അതിപ്പോൾ മനസ്സിൽ കാണുക. അതെന്തും ആയിക്കോട്ടെ, പേഴ്സണലോ പ്രൊഫഷണലോ ബന്ധങ്ങളോ എന്തുമാകാം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ മനസ്സിനെ കൊണ്ടുപോവുകയാണ്. എനിക്കറിയാം എൻ്റെ ലക്ഷ്യം എന്താണെന്ന്. എനിക്കതിനെപ്പറ്റി പൂർണ്ണ ബോധ്യമുണ്ട്. എൻ്റെ ലക്ഷ്യം ഞാൻ കൈവരിക്കുന്നത് എനിക്ക് കാണാം. എൻ്റെ ചുറ്റുപാടുകൾ, എൻ്റെ പരിസരം, എനിക്ക് ചുറ്റുമുള്ള ആളുകൾ, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ എനിക്ക് വ്യക്തമായി കാണാം. എന്നിൽ ഉയരുന്ന വികാരങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അഭിമാനമാണ് എനിക്ക്, ആവേശമാണ്, സന്തോഷമാണ്, സംതൃപ്തിയാണ്. ഞാൻ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതെ, ഞാൻ നേടിയിരിക്കുന്നു. എനിക്ക് വേണ്ടപ്പെട്ടവരോട് ഞാൻ സന്തോഷം പങ്കിടുകയാണ്. ഈ ജയം ഞാൻ ആസ്വദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. മനസ്സ് സന്തോഷവും സംതൃപ്തിയും ആയി ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുകയാണ്. എന്തൊരു സന്തോഷമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. സംതൃപ്തിയാണ്, റിലാക്സ്ഡാണ് ഞാൻ. ഞാൻ പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് പറയുക. ഞാൻ കൊണ്ടു നടന്ന എന്നിലുള്ള സംശയങ്ങൾക്ക് I am sorry. മടി കാണിച്ച് ചെയ്യാതെ മാറി നിന്നിരുന്നതിന്, ആ നിമിഷങ്ങൾക്ക് പ്ലീസ് ഫോർഗീവ് മീ. ഈ നേട്ടത്തിലേക്ക് എന്നെ എത്താൻ സഹായിച്ച, എനിക്ക് നേർവഴി കാണിച്ചു തന്ന, എന്നോട് സഹകരിച്ചതിന് എല്ലാവർക്കും, എല്ലാ സാഹചര്യങ്ങൾക്കും, ഈ പ്രപഞ്ചശക്തിക്കും thank you. ഞാൻ വിജയിക്കും എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിച്ചതിന് എനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്. I love you. സമാധാനത്തിൻ്റെയും വ്യക്തതയുടെയും ഒരു തരംഗം തന്നെ എൻ്റെ മേൽ നിറയുന്നത് ഞാൻ അറിയുന്നു. എൻ്റെ ആത്മവിശ്വാസം എന്നിൽ അലയടിക്കുകയാണ്.
ഇനി ഞാൻ പറയുന്നത് കേൾക്കുക. ആത്മവിശ്വാസത്തോടെയും സംതൃപ്തിയോടെയും അനുഗ്രഹത്തോടു കൂടിയും എന്നെ ഈ നിമിഷം, ഈ ദിവസം കടന്നു പോകുന്നതായി ഞാൻ അറിയുന്നു. എനിക്കത് കാണാം, എനിക്കത് അനുഭവിക്കാം. എല്ലാ ഇടപെടലുകളും പോസിറ്റീവായാണ് ഞാൻ കാണുന്നത്. എന്നിലേക്ക് വരുന്ന എല്ലാ വെല്ലുവിളികളും ശാന്തതയോടെയാണ് ഞാൻ നേരിടുന്നത്. എൻ്റെ എല്ലാ ജോലികളും ശ്രദ്ധയോടെ ഞാൻ പൂർത്തിയാക്കുന്നുണ്ട്. എൻ്റെ ഊർജത്തിൻ്റെ പ്രചോദനം കൊണ്ടും എൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ പ്രസരിപ്പ് കൊണ്ടും മറ്റുള്ളവർക്ക് ഞാൻ പ്രചോദനമാകുന്നുണ്ട്. അവർ എന്നെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അഭിമാനത്തോടെ അവരെ നോക്കുന്ന എന്നെ ഞാൻ വ്യക്തമായി കാണുന്നുണ്ട്. ഇനി ഞാൻ പറയുന്നത് ഏറ്റുപറയുക. ഈ ദിവസം പൂർണ്ണമായും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നിൽ ആത്മവിശ്വാസവും കഴിവും നിറയുന്നത് ഞാൻ അറിയുന്നു. എന്നെ ആർക്കും തടയാനാവില്ല. ഒരു ഡീപ് ബ്രെത്ത് എടുക്കുക. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക. മൂക്കിലൂടെ ശ്വാസം എടുക്കുക. വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക.